ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഔഷധ ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള കാച്ചെണ്ണയാണ്. ഇത് നമുക്ക് നമ്മുടെ തലമുടി സമൃദ്ധമായിട്ട് വളരുന്നതിനും തലയിലെ താരൻ മാറുന്നതിനും പേൻ്റെ ശല്യം മാറുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കാച്ചെണ്ണയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് ഈ എണ്ണ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കറ്റാർ വാഴ കൊണ്ടുള്ള എണ്ണയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഈ കറ്റാർ വാഴ കൊണ്ടുള്ള എണ്ണ എങ്ങനെ കാച്ചാമെന്ന് നോക്കാം. ഇത് നമ്മുടെ തലയിൽ തേച്ച് കുളിക്കാനൊക്കെ പറ്റിയ ഒരു എണ്ണയാണ് കറ്റാർ വാഴ കൊണ്ടുള്ള എണ്ണ. കറ്റാർ വാഴ എണ്ണ തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് ഈ കറ്റാർ വാഴയിൽ നിന്നുള്ള ഇല നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ മൂട്ടിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എണ്ണ കാച്ചാൻ ആവശ്യത്തിനുള്ള ഇല ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ മൂട്ടിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ഇല നമുക്കിങ്ങനെ മുറിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് ഇതിൽ നിന്നും ആവശ്യത്തിനുള്ള ഇല ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കറ്റാർ വാഴ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിലെ മണ്ണൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കറ്റാർ വാഴ നമ്മൾ നല്ലതുപോലെ കഴുകി ഇതിലെ മണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉണങ്ങിയ തുണിയെടുത്ത് ഇതിന് പുറമേയുള്ള വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. കറ്റാർ വാഴയുടെ പുറമേയുള്ള വെള്ളമൊക്കെ നമ്മൾ നല്ലതുപോലെ തുടച്ച് എടുത്തിട്ട് ഇനി നമ്മൾ ഈ എണ്ണ കാച്ചാൻ തുടങ്ങുമ്പോൾ ഈ കറ്റാർ വാഴയുടെ രണ്ട് സൈഡിലും ഇതുപോലെ നിറച്ച് മുള്ളുകൾ കാണും. ഈ രണ്ട് സൈഡിലെ മുള്ള് നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഒന്ന് ഇതിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഒരു കത്തി എടുത്ത് ഈ രണ്ട് സൈഡിലെ മുള്ള് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് മുള്ളുണ്ട്. ഈ മുള്ള് നമ്മൾ എണ്ണ കാച്ചാൻ നേരത്ത് ഈ മുള്ള് ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും നമുക്കിതിൻ്റെ ഈ മുള്ള് കട്ട് ചെയ്ത് മാറ്റാം. ബാക്കി നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ കറ്റാർ വാഴയുടെ മുള്ളും കൂടി രണ്ട് സൈഡിലെ മുള്ളും കൂടി നമുക്കൊന്ന് മാറ്റിയെടുക്കാം. കറ്റാർ വാഴയുടെ രണ്ട് സൈഡിലെ മുള്ളെല്ലാം കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. വെച്ച കറ്റാർ വാഴയെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള കറ്റാർ വാഴ ഈ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഇത് വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനുള്ളത്. ഇനി നമുക്കിത് അരച്ചെടുത്തുകൊണ്ട് വരാം.
നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കറ്റാർ വാഴ നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചാം. ഇനി നമുക്ക് ഈ കറ്റാർ വാഴ എണ്ണ കാച്ചുന്നതിന് ആവശ്യമായിട്ടുള്ളത് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണം. ഈ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ എണ്ണ കാച്ചുന്നത്. നമുക്കിനി എങ്ങനെ എണ്ണ കാച്ചാമെന്ന് നോക്കാം. എണ്ണ കാച്ചാനായിട്ട് നമ്മൾ പാത്രമൊക്കെ അടുപ്പിൽ വെച്ചു. ഈ പാത്രം നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ കാച്ചാം. അടിഭാഗം നല്ലതുപോലെ കട്ടിയുള്ള ഒരു പാത്രത്തിൽ വേണം നമ്മൾ എണ്ണ കാച്ചാനായിട്ട് എടുക്കാനുള്ളത്. നമ്മുടെ പാത്രമൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിട്ടുള്ള കറ്റാർ വാഴ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ കാച്ചുമ്പോൾ ഈ പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഒട്ടും കാണാൻ പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിട്ടുള്ള കറ്റാർ വാഴ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് എണ്ണ കാച്ചുന്നതിന് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ എടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് വേണം ഈ എണ്ണ കാച്ചാനുള്ളത്. നമ്മൾ വെളിച്ചെണ്ണ എടുക്കാനുള്ളത് നമ്മൾ അരച്ച് ചേർത്ത കറ്റാർ വാഴയുടെ പകുതി വെളിച്ചെണ്ണ ചേർത്താൽ മതി. ഇനി നമുക്കിത് നല്ലതുപോലെ ഈ വെളിച്ചെണ്ണയും കറ്റാർ വാഴയും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇതുപോലെ ഇളക്കി ഈ എണ്ണ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എണ്ണ നല്ലതുപോലെ മൂത്തങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ചിട്ട് കാച്ചുന്നതാണ് നല്ലത്. ഗുണങ്ങൾ ധാരാളം അടങ്ങിയതാണ് ഈ കറ്റാർ വാഴ. കറ്റാർ വാഴ കൊണ്ട് എണ്ണ കാച്ചി നമ്മൾ തലയിൽ തേക്കുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നതിന് സഹായിക്കും. അതുപോലെ മുടി സമൃദ്ധമായിട്ട് വളരുകയും തലയിലുള്ള താരൻ്റെ ശല്യവും പേനിൻ്റെ ശല്യമൊക്കെ മാറുന്നതിനും സഹായിക്കുന്ന നല്ല ഒരു കാച്ചെണ്ണയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഈ കറ്റാർ വാഴ കൊണ്ടുള്ള കാച്ചെണ്ണ. നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എണ്ണ കാച്ചുമ്പോൾ നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് അടി പിടിക്കാതെ കരിഞ്ഞു പോകാതെയും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എണ്ണ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ അരച്ച് ചേർത്ത കറ്റാർ വാഴയുടെ കൊത്ത് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് എണ്ണ ഇതുപോലെ ഒന്ന് കാച്ചിയെടുക്കണം. ഇതുപോലെ നല്ലതുപോലെ എണ്ണ ഇങ്ങനെ തിളച്ച് വരണം. മുടി സമൃദ്ധമായിട്ട് വളരാൻ സഹായിക്കുന്ന നല്ല ഒരു ഔഷധ എണ്ണയാണ് കറ്റാർ വാഴ കൊണ്ടുള്ള ഈ കാച്ചെണ്ണ. നമ്മുടെ കാച്ചെണ്ണ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ തിളച്ച് നമ്മളിതിൽ ചേർത്ത് കൊടുത്ത കറ്റാർ വാഴയുടെ കൊത്ത് ഇതുപോലെ എണ്ണയുടെ താഴെ ഭാഗത്ത് ഇതുപോലെ വന്നിട്ടുണ്ട്. ഈ കൊത്ത് നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഈ എണ്ണ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കണം. ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കിയും കൊടുക്കണം. നമ്മുടെ എണ്ണയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ കറ്റാർ വാഴ കൊണ്ടുള്ള കാച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരച്ചു ചേർത്ത കറ്റാർ വാഴയുടെ കൊത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഈ എണ്ണ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം വെള്ളം നനവ് ഒട്ടുമില്ലാത്ത ഒരു കുപ്പിയിലേക്ക് മാറ്റി നമുക്ക് ആവശ്യാനുസരണം തലയിൽ തേച്ച് കുളിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മുടെ തലമുടി സമൃദ്ധമായിട്ട് വളരുന്നതിനും തലയിലെ താരൻ മാറുന്നതിനും പേൻ്റെ ശല്യമൊക്കെ മാറുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഔഷധ ഗുണം ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മൾ കാച്ചിയിട്ടുള്ളത്. നമ്മുടെ കറ്റാർ വാഴ കൊണ്ടുള്ള കാച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയുടെ ചൂട് നല്ലതുപോലെ ആറിയതിന് ശേഷം ഇതിൻ്റെ ഈ കൊത്തൊക്കെ മാറ്റി നല്ലതുപോലെ അരിച്ച് നമുക്ക് വെള്ളമയം ഒട്ടുമില്ലാത്ത ഒരു കുപ്പിയിലേക്ക് മാറ്റാം. നമ്മൾ കാച്ചിയെടുത്ത എണ്ണയുടെ ചൂടൊക്കെ നല്ലതുപോലെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ വെള്ളമയം ഒട്ടുമില്ലാത്ത ഒരു കുപ്പി എടുത്ത് അതിലേക്ക് നമ്മൾ ഈ കാച്ചി വെച്ചിട്ടുള്ള എണ്ണ നല്ലതുപോലെ അരിച്ച് ഒഴിക്കാം. ഇതിൻ്റെ ഈ കൊത്തൊട്ടുമില്ലാതെ വേണം നമ്മൾ ഈ എണ്ണ അരിച്ചെടുക്കാനുള്ളത്. ഇനി നമുക്ക് ഈ എണ്ണ അരിച്ച് ഈ കുപ്പിയിലേക്ക് മാറ്റാം. എണ്ണ ഇതുപോലെ നല്ലതുപോലെ അരിച്ച് ഈ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇതിനകത്തുള്ള കൊത്ത് അരിച്ച് മാറ്റിയിട്ട് വേണം ഈ കുപ്പിയിലേക്ക് ഒഴിക്കാനുള്ളത്. എണ്ണ നല്ലതുപോലെ അരിച്ച് ഇതുപോലൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പി നല്ലതുപോലെ അടച്ച് കുളിക്കുന്ന സമയത്ത് ആവശ്യത്തിന് എണ്ണ ഇതിൽ നിന്നെടുത്ത് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റിന് ശേഷം കുളിക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കറ്റാർ വാഴ കൊണ്ടുള്ള കാച്ചി എണ്ണ റെഡിയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ഔഷധ ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള കറ്റാർ വാഴ കൊണ്ടുള്ള കാച്ചെണ്ണ. ഇത് നമുക്ക് മുടി സമൃദ്ധമായിട്ട് വളരുന്നതിനും നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയുന്നതിനും താരൻ മാറ്റുന്നതിനും അതുപോലെ പേൻ്റെ ശല്യം കുറയ്ക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഔഷധ ഗുണം ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു എണ്ണയാണ് ഇന്ന് നമ്മൾ കാച്ചിയിട്ടുള്ള ഈ കറ്റാർ വാഴ കൊണ്ടുള്ള എണ്ണ. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.